Education എൻകൗണ്ടറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. യു ജി സി അംഗീകാരമില്ലാത്ത ബിരുദങ്ങൾക്ക് വ്യാജ തുല്യതയുടെ മാത്രം ബലത്തിൽ കേരള പി എസ് സിയിൽ ജോലി. ഏറ്റവും കൂടുതൽ വ്യാജ തുല്യതാ സർട്ടിഫിക്കറ്റ് വാങ്ങി ഗവൺമെൻറ് സർവീസിൽ പല തസ്തികകളിൽ പ്രവേശിക്കുന്നതിലധികവും ഭാരതീയർ സർവകലാശാലയിൽ പഠിച്ചവർ എന്ന് റിപ്പോർട്ട്. മലബാർ ഏരിയയിലാണ് ഏറ്റവും കൂടുതൽ പേർ വ്യാജ അധ്യാപകരായി ഹൈസ്കൂളിലും ഹയർ സെക്കൻഡറി സ്കൂളിലും വിലസുന്നത്. L B S centre U G C ചട്ടം ലംഘിച്ച് തുല്യത മാത്രം നോക്കി സെറ്റ് സർട്ടിഫിക്കറ്റ് ഭാരതീയർ ഉൾപ്പെടെ ഇതര സർവകലാശാലകൾക്ക് നൽകി വരുന്നുണ്ട്. ഈ സെറ്റ് സർട്ടിഫിക്കറ്റിൻ്റെ വ്യാജ തുല്യതയുടെ ബലത്തിൽ വിവിധ സ്കൂളുകളിലായി അർഹതയില്ലാത്ത ധാരാളം പേർ അധ്യാപകരായി ഇപ്പോഴും ജോലി ചെയ്യുന്നുണ്ട്. മറ്റു ജില്ലകളിലുള്ളവരും ഇതിൽ പെടുന്നുണ്ട്. ഒരു സെറ്റ് സർട്ടിഫിക്കറ്റും തുല്യതയുണ്ടെങ്കിൽ ആർക്കും അധ്യാപകരായി ഗവൺമെൻറ് സ്കൂളുകളിൽ ജോലി കിട്ടും. അതാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതാണ് ഇപ്പോഴത്തെ അവസ്ഥയും. ഈ വിഷയത്തിൽ പൊതുവിദ്യാഭ്യാസ വകുപ്പും ഹയർ സെക്കൻഡറി ഡയറക്ടറും വിശദമായിട്ടൊരു അന്വേഷണം നടത്തേണ്ടതുണ്ട്. അടിയന്തരമായിട്ടൊരു അന്വേഷണം നടത്തേണ്ട ആവശ്യമുണ്ട്. വ്യാജ തുല്യത വെച്ച് ജോലിയിൽ കയറുന്നവർക്കെതിരെ വകുപ്പ് തല അന്വേഷണം വേണം. ശമ്പളവും അലവൻസും എല്ലാം കട്ടാക്കണം. ജോലിയിൽ നിന്നും പിരിച്ചുവിടണം. നോർത്ത് ഇന്ത്യയിലൊക്കെ യു ജി സി അംഗീകാരമില്ലാത്ത അധ്യാപകരെ എല്ലാം പുറത്താക്കിക്കൊണ്ടിരിക്കുകയാണ്. യു ജി സി അംഗീകാരമുള്ള സർവകലാശാലകളിൽ പഠിച്ചവർക്ക് മാത്രം മുൻഗണന നൽകണം. വ്യാജ തുല്യത വെച്ച് ഇത്രയും നാൾ ഹൈസ്കൂളിലും ഹയർ സെക്കൻഡറി ഡിപ്പാർട്ട്മെൻറ്റിലും ഇരിക്കുന്നവരെ സർക്കാർ അവരുടെ ശമ്പളം കണ്ടുകെട്ടണം. സർക്കാരിന് ഏറ്റവും വലിയ സാമ്പത്തിക പ്രതിസന്ധിയാണ് ഈ വ്യാജന്മാർ കാരണം ഉണ്ടായിരിക്കുന്നത്. ഇതുപോലെ പി എസ് സിയിൽ പല തസ്തികകളിലായുള്ളവരും തുല്യത എന്ന വ്യാജ സർട്ടിഫിക്കറ്റ് വെച്ച് ജോലിയിൽ കയറിക്കൂടുന്നുണ്ട്. ഇതേപ്പറ്റി വിജിലൻസ് അന്വേഷണവും വരേണ്ടത് ആവശ്യമാണ്.